ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന് ചികിത്സയ്ക്ക് ചെലവായ 1,53,709 രൂപ അനുവദിച്ചു. തിരുവനന്തപുരം ലെജിസ്ലേറ്റേഴ്സ് ഹോസ്റ്റൽ ഹെൽത്ത് ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് ചെലവായ തുക ലഭിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രി ബിന്ദു മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ അനുമതി ലഭിച്ചതിനെ തുടർന്ന് ഈ മാസം 23-ന് പൊതുഭരണ വകുപ്പിൽ നിന്ന് പണം അനുവദിച്ച് ഉത്തരവിറങ്ങി. മന്ത്രിമാരുടെ ചികിത്സയ്ക്ക് ചെലവായ തുക മാറുന്നതിന് ട്രഷറി നിയന്ത്രണം തടസ്സമില്ല. അതുകൊണ്ട് തന്നെ മന്ത്രി ബിന്ദുവിന് ട്രഷറിയിൽ നിന്ന് പണം ഉടൻ ലഭിക്കും. ഇതിനു മുമ്പ് മന്ത്രി ബിന്ദുവിന്റെ കണ്ണട വാങ്ങാൻ 30,500 രൂപ ചെലവാക്കിയത് വാർത്തയായിരുന്നു. ചെലവായ തുകയ്ക്ക് അപേക്ഷിച്ചിട്ട് 6 മാസം കഴിഞ്ഞായിരുന്നു അന്ന് തുക നൽകിയത്. അപേക്ഷിച്ചിട്ട് 6 മാസം കഴിഞ്ഞാണ് മന്ത്രി ബിന്ദുവിന് കണ്ണടയ്ക്ക് ചെലവായ തുക കിട്ടിയത്. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ രൂക്ഷത ഇതിൽ നിന്ന് വ്യക്തമാണ്. ശൈലജ ടീച്ചർ മന്ത്രിയായപ്പോൾ കണ്ണട വാങ്ങിയത് 29,000 രൂപയ്ക്കാണ്. ശ്രീരാമകൃഷ്ണൻ സ്പീക്കറായിരുന്നപ്പോൾ 49,900 രൂപയ്ക്കാണ് കണ്ണട വാങ്ങിയത്. കണ്ണടയ്ക്ക് ചെലവായ 1.5 ലക്ഷം രൂപ ശ്രീരാമകൃഷ്ണനും ഖജനാവിൽ നിന്ന് വാങ്ങി. News desk Youtalk.